നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. കേരളത്തിൽ അവർണ ആധിപത്യവും അവർണ മേധാവിത്വവുമാണ് നടക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന ഒരു രേഖയാണ് രണ്ടായിരത്തിലെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട്. പ്രസ്തുത റിപ്പോർട്ടിൽ പിന്നാക്ക വിഭാഗ പട്ടികയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുതൽ ഉൾപ്പെട്ടു വരുന്ന ഈഴവ സമുദായത്തിൻ്റെയും മുസ്ലിം സമുദായത്തിൻ്റെയും ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗങ്ങളിലെ പ്രാതിനിധ്യ കണക്കുകൾ വിവരിച്ചിട്ടുണ്ട്. അത് അതിൽ നിന്നും വളരെ വ്യക്തമാണ് നമ്മുടെ സ്റ്റേറ്റ് ഭരിക്കുന്നത് മുഴുവൻ അവർണ വിഭാഗത്തിൽപ്പെട്ട ഈഴവ, മുസ്ലിം, അതുപോലെ മറ്റു സമുദായങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അന്നത്തെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് അന്ന് നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി വിഭാഗങ്ങളുടെ കൂട്ടായ്മയായി പ്രവർത്തിച്ചിരുന്ന സംവരണേതര സമുദായ മുന്നണി വളരെ വ്യക്തമായി തന്നെ അവരുടെ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കാണാമെന്ന് വിചാരിക്കുന്നു. ഈ നോട്ടീസിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഞാൻ വായിക്കാം. ഈഴവ സമുദായത്തിൽ ചില സർക്കാർ വിഭാഗങ്ങളിൽ പതിനൊന്ന് ശതമാനം ആണ് സംവരണാർഹത. ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞത് ഇരുപത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനവും, അതായത് ഒമ്പത് ശതമാനം കൂടുതൽ. പതിനാല് ശതമാനം സംവരണാർഹതയുള്ള വിഭാഗത്തിൽ ഇരുപത് പോയിന്റ് നാല് പൂജ്യം ശതമാനം ലഭിച്ചു കഴിഞ്ഞു, അതായത് ആറ് ശതമാനം കൂടുതൽ. മുസ്ലിം വിഭാഗങ്ങൾക്ക് സർക്കാർ നേരിട്ട് ഭരിക്കുന്ന സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനമാണ് സംവരണം. അതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ പത്ത് പോയിന്റ് നാല് പൂജ്യം ശതമാനം ലഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ദേശീയ സംവരണേതര സമുദായ മുന്നണി എന്ന സംവരണം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസികളുടെ മുന്നണി അന്ന് നോട്ടീസ് രൂപത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ വളരെ വ്യക്തമായി തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളത്തിൽ അവർണ ആധിപത്യവും അവർണ ഉദ്യോഗ മേധാവിത്വവുമാണ് നടക്കുന്നത് എന്നുള്ളതിൽ ഇതിൽ പരം തെളിവ് എന്താണ് വേണ്ടത്? നമസ്തേ, രാജേഷ് ആർ നായർ.